Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തായ്ലൻഡ് ട്രിപ്പ് കഴിഞ്ഞിറങ്ങി അവിടെ വീണ്ടും ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് UK-യിലേക്ക് ദാസനും വിജയനുമാണ് പോകുന്നത്. വിസ കിട്ടുന്നോടം വരെ ദാസൻ എന്നോട് പറഞ്ഞു, നിനക്ക് നിന്റെ ബാഗ് പിടിക്കാൻ, അയ്യോ എനിക്ക് നിനക്ക് എൻ്റെ ബാഗ് നിന്റെ ബാഗ് പിടിക്കാനൊക്കെ ഒരാൾ വേണ്ടേ, ആന ചേന ചക്ക മാങ്ങ കുതിരയാ.
എന്റെ കെയറപ്പിൽ നിനക്ക് വിസ കിട്ടി.
ഞാൻ നോക്കുമ്പോൾ പാക്ക് ചെയ്ത് വെച്ചപ്പോൾ ആശാന്റെ ഒക്കെ നല്ല രീതി പാക്ക് ചെയ്ത് വെച്ച് എൻ്റെ ഒക്കെ കോനാട്ടൊക്കെ ഇട്ടേക്കുന്നത് ഒക്കെ ഞാൻ കാണിച്ചുതരാം, നിങ്ങൾക്ക് കാണിച്ചുതരാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. UK-യിലേക്കാണ് പോകുന്നത്, യൂണിവേഴ്സിറ്റി വിസിറ്റിന്. തികച്ചും ഒഫീഷ്യൽ ട്രിപ്പാണ്, ഒരു പ്ലഷർ ട്രിപ്പേ അല്ല. കാരണം ഞങ്ങൾക്കിപ്പം പള്ളിപ്പെരുന്നാളൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ള സമയമാണ്. എന്നാലും ഞങ്ങൾ പോകേണ്ട ആവശ്യങ്ങൾ കൊണ്ട് പോകുകയാണ്. ജോക്കുട്ടൻ ഒട്ടും വരാൻ മനസ്സിലായി, എന്നിട്ടും ജോക്കുട്ടൻ വരുന്നതാണ്. സത്യം കേട്ടോ, ജോക്കുട്ടന് വരാൻ ഇഷ്ടമല്ല എന്നല്ല, ഈ ഒരു സമയത്ത് വരാൻ ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങളിത് ശരിക്കും 2 മാസം മുമ്പേ പോകേണ്ടതായിരുന്നു, പക്ഷേ കുറച്ച് കാരണങ്ങൾ കൊണ്ട് ലേറ്റായി.
ഒരു മാസം.
ആ ഒരു മാസം മുമ്പ് പോകേണ്ടതായിരുന്നു, കുറച്ച് ലേറ്റായി. ഓക്കെ, അപ്പം ഞങ്ങൾ UK-യിലേക്ക് പോവുകയാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾ എടപ്പട്ടിയിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പ്രാർത്ഥിച്ചിറങ്ങി ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് അമ്മേൻ്റെ അടുത്ത് പൊതിച്ചോറ് വാങ്ങി അമ്മേനോട് യാത്ര പറഞ്ഞാൽ പോകുന്നത്. അമ്മയ്ക്ക് ഞങ്ങൾ ജോജുവിന് ഞങ്ങളൊരു വിമാനമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫാമിലി ഒരു വിമാനം അങ്ങോട്ട് വാങ്ങി, ഒന്നും നോക്കില്ലല്ലേ സാറേ, ഒരു വിമാനം വാങ്ങി എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമ്മളുടെ യാത്ര പാക്കിങ് കുറച്ച് വിശേഷങ്ങൾ കാണാം. ജോൺസൺ ഇവിടുന്ന് എടപ്പട്ടി വീട്ടിൽ നിന്നെല്ലാം പാക്ക് ചെയ്തു. പക്ഷെ എൻ്റെ ഡ്രസ്സൊക്കെ ഇരിക്കുന്നത് ഫ്ലാറ്റിലാണ് കേട്ടോ, കോഴിക്കോട്. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വേണം പോകാൻ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വിശേഷങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ദേ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലെത്തിട്ടോ. അമ്മയ്ക്ക് എന്നും അമ്മ ഒരു ദിവസം രണ്ടോ മൂന്നോ നൈറ്റ് മാറ്റിയിട്ട് ഇങ്ങനെ അലക്കിയിടും. ആ അമ്മ ഇപ്പം നമ്മുടെ കമ്പനി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നത്. നമ്മുടെ കമ്പനിയിൽ നിന്ന് പിള്ളേർ ടൂർ പോയപ്പം അമ്മ ബോഡി ഗാർഡായിട്ട് കൂടെ കൂടിയായിരുന്നു. ദേ ഞങ്ങൾ വാഴലയും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ വാഴയ്ക്ക് ക്ഷാമുണ്ട്. വാഴയ്ക്ക് ക്ഷാമം വെച്ചാൽ ഇവിടെ കുരങ്ങ് ശല്യം ഉണ്ടാവും. ഇവിടെ ആരും വാഴയൊന്നും നടുന്നില്ല. സോ ഞങ്ങൾ ഞങ്ങളുടെ എടപ്പട്ടി വീട്ടിൽ നിന്ന് വാഴല എടുത്തിട്ട് വന്നു. എൻ്റെ അനിയൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാന്ന് എല്ലാവരോടും പറയുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം കേട്ടോ. അതിനിടയ്ക്ക് ആരോ ഒരാൾ എൻ്റെ ഒരു വീഡിയോ എത്തി വെച്ചു, ഓ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ എന്ന്. എന്താ നമുക്കൊന്നും ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവാൻ പറ്റത്തില്ലേ? എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? അയ്യയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം 100 രൂപയ്ക്ക് വാങ്ങിയ ചെരുപ്പാട്ടോ അത്. പിന്നെ ജോജുവിൻ്റെ വിമാനം കവറിൻ്റെ ഉള്ളുണ്ട്. അയ്യേ ജോജു, നിന്നെ കാണും. ഉത്തപ്പം
പൊടി ഉത്തപ്പം അവസാനിക്കല്ലേ.
പൊടി ഉത്തപ്പം. ദേഹമ്മ പൊതിച്ചോറിലേക്കുള്ള ചിക്കൻ കറി. ജോൺസന്റെ ചിക്കൻ കറി വേണേ കുറച്ച്. അമ്മ ആകാശിനൊരു പൊതിച്ചോറ് വേണേ. പപ്പടം, അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ.
ഇത് ഇവിടെ ഉണ്ടായ കുഞ്ഞു തക്കാളിയില്ലേ, അതിൻ്റെ മുളക് കൂട്ടി കാന്താരി മുളക്
പൊതിച്ചോറ്
സ്പെഷ്യൽ സാധന.
അപ്പൊ ഇതിനകത്ത് ഇത്തിരി തിന്നോട്ടെ. നമ്മുടെ പൊതിച്ചോറ് റെഡി.
അമ്മ രാജ, അമ്മ നമ്മളെ കൂട്ടാൻ 2 ദിവസം മുമ്പേ പോര്.
അപ്പൊ കുട്ടികൾക്ക് പരീക്ഷ 16-ന്.
ഇവനെ ഒരുങ്ങുന്ന സ്കൂളിൽ പോകാനാട്ടോ.
അപ്പൊ എനിക്ക് നൈറ്റാ. അപ്പൊ കുട്ടികൾക്ക് പരീക്ഷയാണ്.
എല്ലാവരും അനിയത്തിനെ കാണിക്കാൻ വെച്ചിരുന്നു. അനിയത്തി തിരക്കാട്ടോ. അവൾ MSc B.Ed ആണ്, ടീച്ചറാണ്. പോവാ അമ്മ.
എനിക്ക് പിള്ളേർക്ക് പരീക്ഷ 16-ന്. അപ്പൊ നൈറ്റാണ്. അപ്പൊ നിങ്ങൾ കുറച്ച് നിൽക്കാൻ
അമ്മ ഒരു കാര്യം ചെയ്യ്, ആ അമ്മ നേരത്തെ അവിടെ വന്ന് നിന്നോ.
നേരത്തെ മറ്റേ കാപ്പി പറിക്കാനുണ്ട് കുറച്ച്, ആകെ ഒരു 2 കിലോ കാപ്പി പറിക്കാനുണ്ട്.
അയ്യോ, എന്ത് പറിക്കാനുണ്ട്? ആ, 2 കിലോ കാപ്പി.
കാപ്പിക്ക് ഭയങ്കര വില.
അമ്മ കാപ്പി പറിക്കാനുണ്ടെന്ന് പറയുമ്പോ ആളുകൾ ഇവിടെ കള്ളം വരുമല്ലോ.
ഡ്രസ് ബാഗ് എടുത്തിട്ട് വാ,
2 കാപ്പിച്ചെടിയുണ്ട്, 2 കിലോ കാപ്പി കിട്ടുമായിരിക്കും. അമ്മ കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ചു. എല്ലാ ഫ്ലവർ ഷോന്റെ സമയത്ത് നമുക്ക് ഈ പരിപാടി ഉണ്ട്.
ബാഗ് എടുത്തിട്ട് വാടാ.
അപ്പൊ ടാറ്റ അമ്മ, ടാറ്റ.
പോയിട്ട് വാ.
ഞങ്ങൾ ഫ്ലൈറ്റിലെത്തിയിട്ടോ. വരുന്ന വഴിക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ തകൃതിയായിട്ടുള്ള പാക്കിംഗ് ആണ്. നമ്മൾ കുറേ സ്റ്റുഡൻസിൻ്റെ സാധനമൊക്കെ കൊണ്ടുപോകാനുണ്ട്. Packing, packing, packing. അതിനിടയ്ക്ക് ജോൺസൺ ഒന്ന് തൂങ്ങിച്ചാവാൻ ശ്രമിച്ച് കണ്ടോ.
12 അപ്പോൾ അത്
അങ്ങനെ ഞങ്ങളുടെ പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഞാൻ വളരെ കഷ്ടപ്പെട്ട് പാക്ക് ചെയ്തതാണ്.
നല്ല കഷ്ടപ്പെട്ട,
എന്തേ വല്ലതും പറയണ്ട, വല്ലതും പറയണ്ട, നേരിട്ട് പറയണം.
നല്ല കഷ്ടപ്പെടാ, നല്ല കഷ്ടപ്പെട്ടാ.
ജോൺസേട്ടൻ്റെ കുറേ സാധനങ്ങൾ എന്തിനാ എൻ്റെ ബാഗിൽ കുത്തിത്തിരിക്കുന്നേ?
എന്റെ സാധനം, എന്റെ സാധനം.
ഈ എൻ്റെ കൈ മുറിയുണ്ടോ ജോൺസേട്ടൻ അങ്ങനത്തെ സാധനമൊക്കെ വെച്ചിട്ട്? ജോൺസേട്ടൻ എപ്പോഴും ഷേവ് ചെയ്തിട്ട് ബ്ലേഡൊക്കെ അവിടെ ഇട്ട് പോയിട്ട് എൻ്റെ കൈ മുറിയാറുണ്ട്. ഓൾമോസ്റ്റ് പാക്കിംഗ് ഡൺ. ഇനി വണ്ടി വിടണം. അയ്യോ, ഞാൻ ഷൂ ഇടണ്ടേ? ഷൂ ഇടണ്ടേ കുട്ടാ? ജോക്കുട്ടയ്ക്ക് ഈടെയായിട്ട് ഭയങ്കര ആഗ്രഹം, ഞാൻ കുറച്ച് ജീൻസും പാൻറ്റൊക്കെ ഇടണം, നീ എന്തിനാ ഇങ്ങനെ ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നത്, കുറച്ച് ജീൻസും പാൻറ്റും ഇടണമെന്ന്.
ഷൂവിന്റെ ചെരുപ്പ് എടുക്കണ്ടേ? ആ, ഈ നീ ചാർജ് എടുത്തിട്ടുണ്ടോ എൻ്റെ ബ്ലാക്ക്?
ജോൺസന്റെ ബ്ലാക്ക് എടുക്കണ്ട, ഇവിടെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ആ, വേറെ ഉണ്ട്. പക്ഷെ ഇത് ചാർജ് ചെയ്യാൻ കിട്ടും എങ്ങനെ?
എൻ്റെ ഇടാനാ?
ആ രണ്ടെണ്ണം വേണോ?
നമ്മൾ 10 kg അഡീഷണൽ എടുത്തത്.
രണ്ടും എടുത്തോ അങ്ങനെ പിന്നെ ചിലപ്പോൾ
എൻ്റെ എടുക്കാം. 10 kg ഞങ്ങൾ അഡീഷണൽ എടുത്ത കേട്ടോ. 12,000 രൂപയായി 10 kg additional. Johnson ഇപ്പോൾ ചാർജ് ആവാ, ചാർജ് ആയി കഴിഞ്ഞിട്ട് എടുക്കാം. 10 kg additional എടുത്തപ്പോൾ ഞങ്ങൾക്ക് വന്ന പൈസ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് 12,000 രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വന്നു കേട്ടോ. നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പോകുകയാണ്, നമ്മൾ ഇറങ്ങുകയാണ്. ഞങ്ങൾ എയർപോർട്ടിലേക്ക് ഇറങ്ങിട്ടോ, പക്ഷെ നേരം വൈകി. നല്ല ദേഷ്യത്തിലാ. എയർപോർട്ടിലെത്തിയിട്ട് കാണാം. നല്ല ദേഷ്യത്തിലാ, നേരം വൈകിട്ട് പാക്കിംഗ് ഒന്നും കറക്റ്റ് ചെയ്യാനിട്ട്. എയർപോർട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, ക്യാമറ ഇപ്പോഴാണ് ഓണായത്.
ഓർക്കായിരുന്നു വേണ്ട, രണ്ട് സ്പൂണാക്കി
വിശന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാട്ടോ. മന്തി കഴിക്കാം, മന്തി ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടില്ല കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കേണ്ട. അവിടെ ഇതിനേക്കാളും നല്ല മന്തി.
ഓർക്കായിരുന്നു വേണ്ട.
ഒരാൾ ഫോർക്ക് സ്പൂൺ ഉപയോഗിച്ച് തിന്നാൻ പറ്റില്ല.
ഫോർക്കിട്ടില്ല, രണ്ട് സ്പൂണാക്കി.
ഞങ്ങൾ കൊച്ചിനിലെത്തി, എയർപോർട്ടിലെത്തി, എയർപോർട്ട് ലോഞ്ചിലെത്തി കേട്ടോ. ഇനി കുറേ ടൈമുണ്ട് ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ലോഞ്ചിൽ 2 രൂപയുടെ അൺലിമിറ്റഡ് ഫുഡ് ഞാൻ അതിനു മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഏതെങ്കിലും ബാങ്കിൻ്റെ ക്രെഡിറ്റോ ഡെബിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ലോഞ്ച് ആക്സസ് ഉള്ള കാർഡ് എടുക്കണം കേട്ടോ. ആക്സസ് ഉള്ള കാർഡാണെങ്കിൽ നമുക്കിവിടെ ലോഞ്ചിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇവിടെ നല്ല ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം, കാണിച്ചു തരാം. പിന്നെ ലിമിറ്റഡ് ആയിട്ട് ഡ്രിങ്ക്സും ഉണ്ടേ. ഇപ്പം അതൊരു അസമയാണേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഫുഡുകളാണ്. ബ്രെഡ്. ആ വേറെ അവിടെ ഒഴിവുണ്ടോ? അതന്ന് അതെടുക്കുക ബാഗ് ബാഗ് എടുക്ക്. അത് കുഴപ്പമില്ല, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ഇതേ കുറേ ബ്രെഡ്സ്, ക്യാരറ്റ് ഹൽവ, കേസരി, അവിടെ അച്ചപ്പം, കുഴലപ്പം, ബിരിയാണി, പായസം എല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പ് എടുത്തിട്ടുണ്ട്, ബിരിയാണി. അസമയമായതുകൊണ്ട് അധികമൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഇനി ഇവിടുന്ന് അബുദാബി ഇറങ്ങി വേറൊരു ഫ്ലൈറ്റ് മാറി കയറണം. മറ്റു വ്ളോഗ് ചെയ്യാനൊക്കെ ഉള്ള മൂഡൊക്കെ പോയി. അപ്പോൾ ഓ കണ്ണാടി നോക്കാൻ വരുന്നുണ്ട്.
എന്താണ്?
അതേ ലോഞ്ചിൽ കയറി രണ്ടെണ്ണം
All ground staff, it's now time to leave this aircraft. This aircraft is bound to Abu Dhabi.
സംഭവം.
Cabin crew, close all hat racks.
അതിൻ്റെയാ. Okay, ഇനി നമുക്ക് അബുദാബിയിൽ വെച്ച് കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ UK എത്തിയിട്ടായിരിക്കും കാണുക. എന്തായാലും കാണാം. ഞങ്ങൾ അബുദാബിയിലെത്തി. അബുദാബിയിൽ നിന്ന് ലണ്ടനിലേക്ക് കയറി കേട്ടോ. ദാസനും വിജയനും ആയിരുന്നു. അത് ദാസനും ഞാൻ വിജയനും ആയിരുന്നു. ഫ്ലൈറ്റ് കയറി കഴിഞ്ഞപ്പം അത് വിജയനും ഞാൻ ദാസനുമായി.
ഉം.
എത്തിഹാദ് കുറച്ച് പ്രീമിയം ഫ്ലൈറ്റ് ആട്ടോ. എനിക്ക് കമ്പനി എടുത്തു തന്നതാണ് ടിക്കറ്റൊക്കെ.
എനിക്ക് കമ്പനി എടുത്തത് എന്റെ.
ഏത് കമ്പനി? ആരാ ജോൺസന്റെ കമ്പനി ആരാ പറയും?
നീ.
അപ്പം എത്തിഹാദിലെ ഫുഡൊക്കെ അടിപൊളിയാട്ടോ. അപ്പം ഞാൻ ഫുഡൊക്കെ കാണിച്ചു തരാം. നമുക്കൊരു ട്രാവൽ കിറ്റ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഒന്ന് ശരിക്കും പല്ല് കാണിക്കുന്നേക്കോ. നല്ല തലേണ, നല്ല കമ്പിളി, ട്രാവൽ കിറ്റ്. ട്രാവൽ കിറ്റിനകത്ത് മെയിനായിട്ടുള്ളത് ഒരു ഹാൻഡ് ക്രീം ഉണ്ട്, കാരണം ഡ്രൈ ആവും, AC അല്ലേ എപ്പോഴും. പിന്നെ അതുപോലെ നമ്മുടെ കണ്ണിന് എന്താ പറയുക ചേട്ടായി, I patch, I pouch, eye patch, ഉറങ്ങാൻ വേണ്ടി. ഇത് ഹാൻഡ് ക്രീം. ചെവിയിൽ വെക്കുന്ന സാധനമുണ്ട്, അതെനിക്ക് വേണ്ട, ജോൺസേട്ടായിക്ക് വേണ്ടിയാണ്.
മൂക്കിൽ വെച്ചോ, മൂക്കിൽ വെച്ചോ. മറ്റേ ഒരു പടത്തിലില്ലേ ദിലീപ്.
മൂക്കിലോ? കളിക്കരുത് കേട്ടോ കൂടുതലായിട്ട്. ആ ഇനി കുറേ മൂവീസ് ഉണ്ട് കേട്ടോ, ഏതൊക്കെയാന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. മലയാളം മൂവിയൊക്കെ ഉണ്ട്, കാണട്ടെ.
Studying in
നമ്മുടെ ഫുഡ് വന്നോട്ടോ, ചിക്കൻ കറിയും റൈസും. ഫ്ലൈറ്റിലെ ടോയ്ലറ്റ്. അങ്ങനെ ഞങ്ങൾ ലണ്ടനിൽ കാല് കുത്തിട്ടോ. ഹീത്രോ എയർപോർട്ടിലാണ്. ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ബഗേജ് ക്ലെയിമിങ് കഴിഞ്ഞു. ഇനി നമ്മൾ പിക്കപ്പിന് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്ന് തിന്നുകൊണ്ടിരിക്കും. കുറച്ച് ദിവസം ലണ്ടൻ വീഡിയോസൊക്കെ കാണാം കേട്ടോ. മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറയരുത്, കാരണം ഞാൻ ആദ്യത്തെ തവണയല്ല വരുന്നത്. ഞാൻ മുമ്പ് ഒത്തിരി തവണ വന്ന ശേഷമുള്ള വരവാണ്. അതുകൊണ്ട് മണ്ടത്തി ആദ്യമേ ലണ്ടനിൽ വന്നതൊക്കെയാണ് കേട്ടോ. ബൈ.